Hi all, welcome to Football Arena. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് Brazil ഇന് Argentina യോട് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് Argentina നാണം കെടുത്തി വിടുകയായിരുന്നു. മത്സരത്തിൽ Neymar ജൂനിയർ കളിച്ചിരുന്നില്ല എന്നതാണ് ഈ തോൽവി Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതം സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു. അർജന്റീൻ സൂപ്പർ താരമായ ലിയാൻഡ്രോ Paredes ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. Neymar ഉം താനും ഈ മത്സരത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Brazil ഇനെതിരെ ഇങ്ങനെ കളിക്കണ്ടായിരുന്നു എന്ന് Neymar തന്നോട് പറഞ്ഞു എന്നുള്ള കാര്യം Paredes പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina യും Brazil ഉം തമ്മിൽ നടന്ന മത്സരത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് Neymar ജൂനിയർ എനിക്ക് അയച്ചു തന്നിരുന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, Brazil ഇനെതിരെ നിങ്ങൾ ഇങ്ങനെ കളിക്കേണ്ടായിരുന്നു എന്ന്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. കളത്തിന് പുറത്തുള്ള അവസ്ഥ ഭീകരമായിരുന്നു എന്ന് പറഞ്ഞു. Neymar ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, സാന്റോസിലേക്ക് വരാൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, ആവശ്യപ്പെടാറുണ്ട്. ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യാറുള്ളത്. ഒരുമിച്ച് കളിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് Neymar എന്നോട് എപ്പോഴും പറയാറുള്ളത്. ഇതാണ് ലിയാൻഡ്രോ Paredes പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Argentina യും Brazil ഉം തമ്മിലുള്ള ചിരവൈരിത ഒരിക്കലും പരേഡസിനെയും നെയ്മറെയും ബാധിക്കാറില്ല. കാരണം രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാണ്. പി എസ് ജിയിൽ ഒരുപാട് കാലം ഒരുമിച്ച് കളിച്ച സുഹൃത്തുക്കളാണ് പരേഡസും അതുപോലെ തന്നെ Neymar ജൂനിയറും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.